സ്ഥലനാമ കൗതുകത്തിലേക്ക് സ്വാഗതം. നാം മില്ലറ്റ്സ് അഥവാ ചെറുധാന്യങ്ങളുടെ വർഷം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണിത്. നമ്മുടെ ശ്രദ്ധയിലധികം പെടാതിരുന്ന കൂവരക്, തിന, ചാമ, ചോളം തുടങ്ങിയവ ആരോഗ്യദായിനിയാണ് എന്നും അതുപോലെ തന്നെ അരിയുടെ അത്ര ദോഷം ഇല്ലാതെ തന്നെ പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നും ഒക്കെ ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മില്ലറ്റിന് അഥവാ ചെറുധാന്യങ്ങൾക്ക് ഏറെ പ്രാധാന്യമേറി വരുന്ന ഒരു കാലം കൂടിയാണിത്. ഈ ചെറുധാന്യങ്ങളുടെ പേരിലും നമ്മൾ നമുക്ക് സ്ഥലനാമങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഈ തിനയുമായി ബന്ധപ്പെട്ട് തിനവിള, ചാമയുമായി ബന്ധപ്പെട്ട് ചാമവിള തുടങ്ങിയ സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടു വന്നത് ഈ മില്ലറ്റിൽ നിന്ന് ഉണ്ടായി വന്നതാണ്. അതിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ചാമക്കാല എന്ന സ്ഥലനാമത്തെക്കുറിച്ചാണ്. ചാമക്കാല രണ്ടിടത്ത് കാണാൻ പറ്റും. ഒന്ന് തെക്കൻ കേരളത്തിൽ കോട്ടയത്ത് വൈക്കം താലൂക്കിൽ മഞ്ഞൂർ വില്ലേജിലാണ് ആദ്യത്തെ ചാമക്കാല ഉള്ളത്. രണ്ടാമത്തെ ചാമക്കാല തൃശ്ശൂർ ജില്ലയിലാണ്. ഈ ചാമക്കാലകൾ കൂടാതെ തിരുവനന്തപുരം ജില്ലയിൽ ചാമവിള എന്നൊരു സ്ഥലവും കാണാം. ഈ ചാമക്കാലയും ചാമവിളയും കൂടാതെ ചാമക്കൊച്ചി എന്നൊരു സ്ഥലനാമം കാസർഗോഡ് താലൂക്ക് താലൂക്കിൽ ബന്തടുക്ക പഞ്ചായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മലബാറിലും ഉച്ചാരണ വ്യതിയാനം കൂടാതെ ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു പദമാണ് ചാമ. ഈ ചാമയ്ക്ക് ഉണ്ടായി വന്ന സ്ഥലനാമങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് ചാമക്കാലകളാണ്. രണ്ട് ചാമക്കാലകൾ. ചാമ അധികം കാലയാണ് ചാമക്കാല എന്ന് രൂപാന്തരം പ്രാപിച്ചത്.
കാല എന്ന പദം കേരളത്തിലാകമാനം തന്നെ പ്രാചീന മലയാളത്തിൽ ഉപയോഗിച്ചിരുന്നു. കൃഷിസ്ഥലം എന്നാണ് അതിൻ്റെ പേര്. നമ്മൾ തിരുവനന്തപുരത്ത് തന്നെ ഊരൂട്ടുകാല, പൊടിയക്കാല തുടങ്ങിയ സ്ഥലങ്ങൾ കാണാൻ പറ്റും. സാധാരണഗതിയിൽ ട്രൈബുകളുടെ, അതായത് ഗോത്ര സമൂഹത്തിൻ്റെ ഇടയിലാണ് ഈ കാലപ്രയോഗം. കാല എന്ന് പറഞ്ഞാൽ സെറ്റിൽമെൻറ്റ് ഏരിയ എന്നും കൃഷിസ്ഥലമെന്നുമുള്ള അർത്ഥത്തിൽ തിരുവനന്തപുരത്തെ കാണി സമൂഹം ഉപയോഗിച്ച് വരുന്നുണ്ട്. അവരുടെ സെറ്റിൽമെൻറ്റുകളാണ് ഈ പൊടിയക്കാല തുടങ്ങിയ പ്രദേശങ്ങൾ. അപ്പോൾ കാല എന്നതിന് സെറ്റിൽമെൻറ്റ് ഏരിയ എന്നോ കൃഷിസ്ഥലമെന്നോ അർത്ഥമെടുക്കാം. അങ്ങനെയെങ്കിൽ ചാമ കൃഷി ചെയ്യുന്ന സ്ഥലമാണ് ചാമക്കാല. ചാമക്കൊച്ചിയും ചാമ കൃഷി ചെയ്യുന്ന സ്ഥലമാകാം. തൃശ്ശൂർ ചാമക്കാലയും ചാമ കൃഷി ചെയ്യുന്ന സ്ഥലമാകാം. തിരുവനന്തപുരത്തെ പിന്നെ ചാമവിളയും ചാമ കൃഷി ചെയ്യുന്ന സ്ഥലമാണെന്ന് വളരെ വ്യക്തമാണ്. ഈ ചാമയ്ക്ക് ഏറെ പ്രത്യേകതകളുള്ള ഒരു ധാന്യമാണത്. അതറിയപ്പെടുന്നത് തന്നെ പട്ടിണിക്കാരൻ്റെ കൂട്ടുകാരൻ എന്നാണ്. കാരണം ഏത് പ്രതികൂല കാലാവസ്ഥയിലും വിളവെടുക്കാവുന്നതാണ്, വളർന്ന് വലുതായി വിളവെടുക്കാവുന്നതാണത്. ഒന്ന്. രണ്ടാമത്, എത്ര ഈർപ്പമില്ലാത്ത മണ്ണിലും എത്ര വളക്കൂറില്ലാത്ത മണ്ണിലും ചാമ വളരെ നന്നായി വളരുകയും വിളവ് തരികയും ചെയ്യും. ഇതിൻ്റെ പിന്നെ ബൊട്ടാണിക്കൽ പേര് എന്ന് പറയുന്നത് പാനിക്കം മില്ലിയർ എന്നാണ്. ഈ പാനിക്കം മില്ലിയർ ഒരു കാലത്ത് ഇവിടുത്തെ ആദിവാസി സമൂഹത്തിൻ്റെയും പ്രാകൃത മലയാളിയുടെയും നിത്യ ഭക്ഷണമായിരുന്നു എന്നാണ് ഇത്തരം സ്ഥലനാമങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നന്ദി, നമസ്കാരം.